നമുക്ക് പരീക്ഷയ്ക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് ഏതാണെന്നുള്ളത് ഫോക്കസ് ചെയ്തിട്ട് അത് മാത്രം നമ്മൾ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് എടുത്തിട്ടാണ് നമ്മളിങ്ങനെ ഇമ്പോർട്ടൻസ് ചെയ്യുന്നത്. അപ്പം ങ്ങളോ അതല്ലെങ്കിൽ നമ്മൾ ഇയേഴ്സോ അല്ലെങ്കിൽ ഈ ഒരു രാജാക്കന്മാരുടെയൊക്കെ പേരുകളൊന്നും ഓർത്ത് വെക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ സ്ഥലങ്ങളുടെ പേരൊന്നും ഓർത്ത് വെക്കാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഈ നാല് മൊഡ്യൂളിൽ നിന്ന് നാല് ടോപ്പിക്കുകൾ എന്ന് പറഞ്ഞിട്ട് ഈ നാല് ടോപ്പിക്കുകൾ മക്കൾ ഹിസ്റ്ററിനെ സിമ്പിളാക്കി തരാണ്. ഈ നാലെണ്ണങ്ങൾ ഞാൻ ഇവിടെ നോട്ട് ചെയ്ത് തരാം ഏതൊക്കെയാണെന്നുള്ളത്. ഈ ഒരു മുഗൾ റൂള് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഏറ്റവും കൂടുതൽ നമുക്ക് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ളത് ആ ഒരു ഭാഗത്ത് തന്നെയാണ്. ഹിസ്റ്ററിക്ക് നമുക്ക് കുറേ ചാപ്റ്റേഴ്സ് ഒക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മളെ നമ്മളെ മറ്റുള്ള സബ്ജക്ട്സിനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഹിസ്റ്ററിയിലും.
എത്ര പഠിച്ചിട്ടും ലക്ഷ്യത്തിലെത്തിയില്ലേ? വിഷമിക്കേണ്ട, ഈ ഒരു മാസം കൊണ്ട് എൻ I O എസിൽ വിജയം നേടാം. ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. ഓൺലൈൻ ക്ലാസുകളും ഏറ്റവും ഷോർട്ട് ചെയ്തിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസും പഠിച്ചുകൊണ്ട് ഇനി N I O S syllabus സിമ്പിളാക്കാം. Join ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ എക്സാമാണ് നമുക്ക് വരാൻ പോകുന്നത്. ഇതിനു മുമ്പായിട്ട് നമ്മൾ ഓരോ സബ്ജക്റ്റിനും എക്സാം ഓറിയന്റ് ചെയ്തിട്ട് പഠിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം മാത്രമല്ല അതിൽ ഏതൊക്കെയാണ് ഇമ്പോർട്ടൻസ് എന്നുള്ളതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇംഗ്ലീഷും മലയാളവും സോഷ്യോളജിയും പൊളിറ്റിക്സ് ഒക്കെ നോക്കി. ഇനി നമുക്ക് നോക്കാനുള്ളത് ഹിസ്റ്ററി എന്നുള്ള സബ്ജക്റ്റാണ്. നമ്മൾ ഹ്യൂമാനിറ്റീസിൽ കുട്ടികളെടുത്തുള്ള ചരിത്രം ഹിസ്റ്ററി എന്നുള്ള സബ്ജക്റ്റാണ് നോക്കാനുള്ളത്. അപ്പോൾ ഹിസ്റ്ററി എന്നുള്ള സബ്ജക്റ്റിന് പരീക്ഷയ്ക്ക് എന്താണ് വരാൻ പോകുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിന്റെ പാറ്റേൺ എന്നുള്ളത് മാത്രമല്ല അത് ഏതൊക്കെ ഭാഗത്താണ് നിങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ കുട്ടികൾ ടഫാണെന്ന് പറയുന്ന അവകാശപ്പെടുന്ന ഒരു സബ്ജക്റ്റാണ് ഹിസ്റ്ററി. പക്ഷേ ഹിസ്റ്ററി ടഫ് എന്നല്ല, നമ്മൾ ഈ പറഞ്ഞ പോലെ ഫോക്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ one of the easy subject ആക്കാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ് ഹിസ്റ്ററി. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N I O S October രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലോട്ട് രജിസ്റ്റർ ചെയ്ത് പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും നമ്മുടെ Bas Study Centre നടത്തുന്ന ബാസ് ക്രാഷ് കോഴ്സ് വരാൻ പോവുകയാണ്. അപ്പോൾ അതിന്റെ പ്രീ ബുക്കിംഗ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തൊട്ട് നമ്മൾ പ്രീ ബുക്കിംഗ് എടുക്കൽ തുടങ്ങി. അപ്പോൾ ഒരുപാട് കുട്ടികളാണ് നമ്മളെ ഈ ഒരു പ്രീ ബുക്കിംഗിലോട്ട് വന്നിട്ടുള്ളത്. ബാസ് ക്രാഷ് കോഴ്സിന്റെ സീസൺ സിക്സിലോട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടിയാണ് കുട്ടികൾ വന്നിട്ടുള്ളത്. അപ്പോൾ പ്രീ ബുക്കിംഗ് ചെയ്യുന്ന കുട്ടികൾക്ക് ഫസ്റ്റ് നമ്മുടെ സീറ്റ് കൺഫേം ആക്കാൻ പറ്റും. നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിലോട്ട് ആദ്യം തന്നെ ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് ബാച്ച് നമ്മൾ ഈ പ്രീ ബുക്ക് ചെയ്യുന്ന കുട്ടികൾക്കാണ് നമ്മൾ കൊടുക്കുക. സോ നമ്മുടെ ക്രാഷ് കോഴ്സ് ഒക്കെ ഉടനെ തന്നെ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങളുടെ സീറ്റ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. വളരെ കുറച്ച് കുട്ടികൾക്ക് മാത്രമാണ് നമ്മൾ ഈ ഒരു ക്രാഷ് കോഴ്സ് സംവിധാനം എല്ലാ പ്രാവശ്യവും കൊടുക്കാറുള്ളത്. ഇപ്രാവശ്യം നമ്മൾ അങ്ങനെ തന്നെയാണ് ടൂ തൗസൻഡ് സ്റ്റുഡൻസിനാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഈ രണ്ടായിരം കുട്ടികൾക്ക് മാത്രമായിരിക്കും നമ്മുടെ ക്രാഷ് കോഴ്സ് ഉണ്ട്. അപ്പോൾ ക്രാഷ് കോഴ്സിലോട്ട് വന്നു കഴിഞ്ഞാൽ പരീക്ഷ വിജയിക്കും എന്നുള്ളത് ഇപ്പോൾ ഒരു അഷുറൻസ് ആയി മാറി. ഇതൊരു ട്രേഡ് മാർക്ക് ആയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ അഞ്ച് സീസണുകളിൽ നമ്മളെല്ലാ കുട്ടികളും വിജയിച്ചു. അങ്ങനെയാണ് ഈ ആറാമത്തെ സീസണും നമ്മളെല്ലാവരും വിജയിക്കും എന്നാണ് പറയുന്നത്. അതിനുള്ള വർക്കൗട്ടാണ് നമ്മൾ ഈ ക്രാഷ് കോഴ്സിലൂടെ കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ ക്രാഷ് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ താഴെ കാണുന്ന നമ്പറിലോട്ട് വാട്സാപ്പിൽ ജസ്റ്റ് ക്രാഷ് എന്നുള്ളൊരു മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് തിരിച്ച് കോൺടാക്ട് ചെയ്യും. മാത്രമല്ല നിങ്ങളെ പ്രീ ബുക്കിംഗ് എടുത്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു ക്രാഷ് കോഴ്സിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ വേഗം തന്നെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു ഹിസ്റ്ററി എന്നുള്ളൊരു സബ്ജക്ട്, ഹിസ്റ്ററി എന്നുള്ള സബ്ജക്റ്റ് ആണ് നമ്മൾ കുട്ടികളെ ഏറ്റവും ടഫായിട്ട് പറയുന്നത്. ഹ്യൂമാനിറ്റീസിൽ ഏറ്റവും റിസ്ക് ആണ് സാറേ, ഞങ്ങൾക്ക് അതിൻ്റെ ഡേറ്റ്സുകളോ അതല്ലെങ്കിൽ നമ്മൾ ഇയേഴ്സോ അല്ലെങ്കിൽ ഈ ഒരു രാജാക്കന്മാരുടെയൊക്കെ പേരുകളൊന്നും ഓർത്തു വെക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ സ്ഥലങ്ങളുടെ പേരൊന്നും ഓർത്തു വെക്കാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇതിൻ്റെ തന്നെ ഒബ്ജക്റ്റീവ് ബാങ്ക് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ സബ്ജക്റ്റീവ് കണ്ടന്റുകൾ എങ്ങനെയാണ്, അപ്പോൾ ഹിസ്റ്ററി മൊത്തത്തിൽ എങ്ങനെയാണ് നമ്മളൊന്ന് സിമ്പിൾ ആക്കുക എന്നുള്ളതാണ് നമുക്ക് ഡീറ്റെയിൽ ആയി ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ആദ്യം തന്നെ നോക്കാനുള്ളത് നമ്മൾ ഈ ഹിസ്റ്ററിൻ്റെ സിലബസ് എങ്ങനെയാണെന്നുള്ളതാണ്. ഇപ്പോൾ ഹിസ്റ്ററിക്ക് നമുക്ക് കുറേ ചാപ്റ്റേഴ്സ് ഒക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മളെ നമ്മളെ മറ്റുള്ള സബ്ജക്ട്സിനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഹിസ്റ്ററിയിലും ബൈഫർക്കേഷൻ വന്നിട്ടുണ്ട്. ബൈഫർക്കേഷൻ ആണ് സിലബസ് വന്നിട്ടുള്ളത്. അതിലൊരു അറുപത് ശതമാനം സിലബസ് മാത്രമേ പബ്ലിക് എക്സാമിനുള്ളൂ, നാൽപ്പത് ശതമാനം സിലബസ് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഹിസ്റ്ററിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ബേസിക് എന്ന് പറയുന്ന ചാപ്റ്റേഴ്സിന്റെ ഇതും നമ്മൾ ഫോക്കസ് ചെയ്താലേ അത് കിട്ടുള്ളൂ എന്നൊന്നുമില്ല. ഇത് നമുക്ക് ഫുൾ ആൻഡ് ഫുൾ ഒഴിവാക്കാൻ പറ്റും. ഓക്കെ, ഇതിന്റെ കണ്ടിന്യൂഷൻ തന്നെയാണ് അത് വരുന്നെങ്കിൽ പോലും അവിടെ നമുക്ക് ഡിഫറൻസ് ആണ്, ഡയറക്റ്റ് ഒരു ഒരു ഡിഫറെൻ്റ് ആയിട്ടാണ് നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഡയറക്റ്റ് ഇതിൽ ഫോക്കസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചാപ്റ്റേഴ്സ് ഏതാ പഠിക്കണമെന്ന് ഇപ്പോൾ ഞാൻ അവിടെ നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് തരും. നമുക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ റിപ്പീറ്റ് ചെയ്ത് തന്ന കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഇത് തന്നെ നമുക്ക് അവിടെ കണ്ടോ ആറ് മൊഡ്യൂളുകളാണ്, അഞ്ച് മെയിൻ മൊഡ്യൂളുകളും ഒരു ഓപ്ഷണൽ മൊഡ്യൂൾ, ആറാമത്തെ ഒരു ഓപ്ഷണൽ മൊഡ്യൂളാണ് നമുക്ക് വരുന്നത്. സോ ഇതിൽ ഒന്നാമത്തെ മൊഡ്യൂളിൽ നമുക്ക് നോക്കൂ, ഇവിടെ ആറാമത്തെ പാഠം, ഏഴാമത്തെ പാഠം, മൂന്ന് നാല് പാഠങ്ങളാണ് നമുക്ക് പബ്ലിക് എക്സാമിനേഷൻ വരുന്നത്. ഇതിന് post Mauryan development, Gupta and their successors ഉണ്ട്. പിന്നെ Harappan civilization, one of the best and easy and very important subject ആണ് ഹാരപ്പൻ സിവിലൈസേഷൻ പേപ്പറാണ്. ഓക്കെ, പിന്നെ വേദിക് ഏജ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഈ ഹാരപ്പൻ സിവിലൈസേഷൻ മക്കളെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. നമ്മൾ രണ്ടാമത്തെ മൊഡ്യൂളിലോട്ട് വരികയാണെങ്കിൽ establishment of expansion of Delhi Sultanate വരുന്നുണ്ട്. Establishment of Mughal rule, Mughal സാമ്രാജ്യത്തെ കുറിച്ച്, അതായത് ഇതിൽ മിഡിയൽ മധ്യകാല ഇന്ത്യയാണ്. ആദ്യം ഞാൻ പറഞ്ഞത് ആധു പ്രാചീന ഇന്ത്യയാണ്, അതായത് ആൻഷ്യൻ ഇന്ത്യയാണ്. ആൻഷ്യൻ ഇന്ത്യ പറഞ്ഞാൽ പ്രാചീന ഇന്ത്യ, പണ്ട് കാലങ്ങളിൽ ഇന്ത്യ എങ്ങനെയെന്നുള്ളതാണ്. അതിൽ മൗര്യൻ പീരീഡ്, ഗുപ്ത പീരീഡ്, അതേപോലെ തന്നെ ഹാരപ്പൻ കൾച്ചർ, ഹാരപ്പൻ സിവിലൈസേഷനെ കുറിച്ചിട്ട് കുറിച്ചിട്ട് അതേപോലെ വേദിക് പീരീഡിനെ കുറിച്ച്, ഏജിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞത്. എന്നാൽ മിഡീവൽ, അതായത് മധ്യകാല ഇന്ത്യയിലോട്ട് വരുമ്പോൾ നമുക്കിവിടെ ഡൽഹി സുൽത്താനേറ്റ്, അതേപോലെ തന്നെ മുഗൾ സാമ്രാജ്യത്തെ കുറിച്ചിട്ട്, പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം ആൻഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ആ ആ സമയത്ത് അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം എന്താണ്, സെറ്റപ്പ് എന്തൊക്കെയാന്നുള്ളതാണ് ആ ഇതിൽ വന്നിട്ടുള്ളത്. Cultural developments in medieval India, medieval ഇന്ത്യയിലെ കൾച്ചറൽ ഡെവലപ്മെന്റ്സ് എന്താണെന്നുള്ളത്. അപ്പോൾ ഇതിൽ ഈ ഒരു മുഗൾ റൂള് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഏറ്റവും കൂടുതൽ നമുക്ക് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ളത് ആ ഒരു ഭാഗത്ത് തന്നെയാണ്. പിന്നെ നമ്മൾ മോഡേൺ ഇന്ത്യയിലോട്ട് വരുമ്പോൾ, അതായത് നമ്മുടെ ആധുനിക ഇന്ത്യയിലോട്ട് വരുമ്പോൾ, നമ്മുടെ മൂന്നാമത്തെ ഘട്ടത്തിലോട്ട് വരുമ്പോൾ അവിടെ establishment of British rule in India, ആയിരത്തി എണ്ണൂറ്റി അമ്പതിന് ശേഷം ഇന്ത്യയിലുണ്ടായ ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷുകാരുടെ ആ ഒരു സാമ്രാജ്യത്തെ അല്ലെങ്കിൽ അവരുടെ ഒരു മേധാവിത്വം, അവരുടെ റൂൾ എന്ന് പറയുന്നത് എന്താണെന്നുള്ളതാണ്. സോ അതും അതിൽ തന്നെ വരുന്ന സോഷ്യൽ ചേഞ്ചസ്, സാമൂഹിക മാറ്റങ്ങൾ, അന്നത്തെ സാമൂഹിക മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും, അതേപോലെ തന്നെ ഈ ഒരു ബ്രിട്ടീഷുകാർ കമ്പനി റൂളായിരുന്നല്ലോ, അപ്പോൾ ആ ഒരു കമ്പനി ഭരണത്തിനെതിരെയുള്ള നമ്മുടെ ചെറുത്തുനിൽപ്പ് അല്ലെങ്കിൽ നമ്മുടെ റെസിസ്റ്റൻസ്, അതിൻ്റെ ചെറുത്തുനിൽപ്പ് എന്തൊക്കെയാന്നുള്ളതാണ്. സോ ഇതിൽ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നതാണ് ബ്രിട്ടീഷുകാരുടെ ഈ ഒരു മോഡേൺ ഇന്ത്യ. മോഡേൺ ഇന്ത്യ നമുക്ക് പഠിക്കാൻ കുറച്ചുകൂടി ഈസിയാണ്. ആൻഷ്യൻ ഇന്ത്യയിലോട്ടുള്ള വരുന്നില്ലാതെ കുറച്ചുകൂടി, അല്ലെങ്കിൽ മീഡിയയിലെ വരുന്നില്ലാതെ കുറച്ചുകൂടി ഈസി നമുക്ക് ഈ ഒരു മോഡേൺ ഇന്ത്യയാണ്. സോ ഈ ഒരു സബ്ജക്ട്സ് ചാപ്റ്റേഴ്സ് നിങ്ങൾ എന്തായാലും ഫോക്കസ് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഒരു മൂന്ന് മൊഡ്യൂളുകളാണ് നമുക്ക് ancient India, medieval India and modern India, മൂന്ന് മൊഡ്യൂളുകൾ അങ്ങനെയാണ് വരുന്നത്. നാലാമത്തെ മൊഡ്യൂൾ വരുമ്പോൾ മക്കളെ ഏറ്റവും ഈസിയാണ് നമ്മുടെ ഇന്ത്യൻ നാഷണൽ, ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനങ്ങളെക്കുറിച്ചും ദേശീയ കണ്ട നമ്മുടെ ഒരു ദേശീയ പ്രസ്ഥാനത്തെ കുറിച്ചിട്ടൊക്കെയാണ്, അതുപോലെ തന്നെ ദേശീയതയെ കുറിച്ചിട്ടൊക്കെയാണ്. നാഷണലിസം ആണ് ഒരു ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ വരുന്നത്. പിന്നെ national movement Indian democracy, Indian ജനാധിപത്യത്തെ കുറിച്ചിട്ടും നാഷണൽ മൂവ്മെന്റ്സിനെ കുറിച്ച്, ദേശീയ പ്രസ്ഥാനങ്ങളെ കുറിച്ചിട്ടും അതുപോലെ ദേശീയത എന്താണെന്നുള്ളത്, ദേശീയത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. കാരണം കൂടുതൽ ക്വസ്റ്റ്യൻസ് നമുക്ക് കണ്ടിട്ടുണ്ട് നാഷണലിസം, നാഷണൽ മൂവ്മെന്റിന് നമുക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ നാലാമത്തെ മൊഡ്യൂൾ നമ്മുടെ ഈ ഒരു ദേശീയ, കാരണം ഈ ദേശീയത നമ്മളെപ്പോൾ വരിക, ഇപ്പം ഈ പറഞ്ഞ പോലെ ആൻഷ്യൻറ്റും മിഡീവലും കഴിഞ്ഞ് മധ്യ മധ്യകാലം കഴിഞ്ഞിട്ട് നമ്മൾ മോഡേൺ ഇന്ത്യ, അതായത് നമ്മുടെ ആധുനിക ഇന്ത്യയിലോട്ട് വരുമ്പോൾ അവിടെ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള റെസിസ്റ്റൻസ് നമ്മൾ പറഞ്ഞു, ചെറുത്തുനിൽപ്പ് പറഞ്ഞു. ആ ചെറുത്തുനിൽപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മളെല്ലാവരും വിഘടിച്ച് നിൽക്കാൻ പാടില്ല, നമ്മൾ ഡിസ്പാച്ച് ആയി നിൽക്കാൻ പാടില്ല, എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ഒരുമിച്ച് നിന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ കമ്പനി ഭരണത്തിനെതിരെ ചെറുത്ത് നിൽക്കണം, ഈ ബ്രിട്ടീഷുകാർക്കെതിരെ നമ്മൾ പോരാടണം. അങ്ങനെ നമ്മളെല്ലാവരും ഒരുമിച്ചിരിക്കണം, അല്ലെങ്കിൽ ഒരുമിച്ച് നിൽക്കണം എന്നുള്ളത് തന്നെയാണ് നമുക്ക് ആ ഒരു ദേശീയത, ആ ഒരു വികാരം വന്നിട്ടുള്ളത്. എന്ത്, നമ്മുടെ ദേശം നമുക്ക് സ്വാതന്ത്ര്യം വേണം, നമ്മൾ നമ്മളെ ബ്രിട്ടീഷുകാരെ നമുക്ക് കൂടി ആട്ടി ഓടിക്കണം എന്നുള്ള ആ ഒരു എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുക എന്നുള്ള ആ ഒരു തോട്ടിനെയാണ് നമ്മൾ ദേശീയത അല്ലെങ്കിൽ നാഷണലിസം എന്ന് പറയാം. ഓക്കെ, നമുക്ക് പറയാം നമ്മുടെ പാകിസ്ഥാനുകാർ നമ്മളെ വന്ന് ചൊറിഞ്ഞപ്പോൾ നമ്മളവിടെ കയറി മാന്തി. കാരണം നമ്മൾ എന്താ കാരണം എന്താ, നമ്മുടെ ദേശീയത അപ്പം അതാണ്. നമ്മുടെ നാഷണലിസം പറഞ്ഞാൽ എന്താ, നമ്മുടെ രാജ്യത്തിലെ ആളുകളെ വന്നിട്ട് ആക്രമിച്ച തിരിച്ച് നമ്മൾ എന്തായാലും റിട്ടയർ തിരിച്ചടിക്കും എന്നുള്ള ഉറപ്പാണ്. സോ അത് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നിന്നു, അല്ലെ ഒറ്റക്കെട്ടായി നിന്നു. അപ്പോൾ അതാണ് നമ്മുടെ ദേശീയത എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു topic nationalism very very important ടോപ്പിക്കാണ് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു നാല് ടോപ്പിക്ക്, ഈ നാല് മൊഡ്യൂളിൽ നിന്ന് നാല് ടോപ്പിക്കുകൾ തന്നിട്ടുണ്ട്. ഈ നാല് ടോപ്പിക്കുകൾ മക്കൾ ഹിസ്റ്ററിനെ സിമ്പിളാക്കി തരാണ്. ഈ നാലെണ്ണങ്ങൾ ഞാൻ ഇവിടെ നോട്ട് ചെയ്ത് തരാം, ഏതൊക്കെയാണെന്നുള്ളത് നോട്ട് ചെയ്ത് തരാം. പിന്നെ അടുത്തത് നമുക്ക് അഞ്ചാമത്തെ മൊഡ്യൂളിലോട്ട് വരുമ്പോൾ നമ്മുടെ ഇരുപതാം നൂറ്റാണ്ട്, ട്വന്റി സെഞ്ചുറിയാണ്, ഇരുപതാം നൂറ്റാണ്ടാണ്. ഇരുപതാം നൂറ്റാണ്ടിൽ നമുക്ക് വേൾഡ് വാർ വണ്ണും റഷ്യൻ റഷ്യൻ വിപ്ലവത്തെക്കുറിച്ചിട്ടും ഒന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ചും അതേപോലെ തന്നെ രണ്ടാം ലോക മഹായുദ്ധത്തെക്കുറിച്ചിട്ടും പിന്നെ നമ്മുടെ കോൾഡ് വാർ, ശീതയുദ്ധം, അതിൻ്റെ അനന്തര ഫലങ്ങൾ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ശീതയുദ്ധം വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഈ ഇരുപതാം നൂറ്റാണ്ടിലെ മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഇതാണ് നമ്മുടെ ഇരുപതാം നൂറ്റാണ്ട്. അതായത് അഞ്ചാമത്തെ മൊഡ്യൂൾ നമുക്ക് വരുന്നത് ട്വൻറ്റീത്ത് സെഞ്ചുറിയാണ്, നമ്മുടെ ഇരുപതാം നൂറ്റാണ്ടിനെ കുറിച്ചിട്ടാണ്. പിന്നെ ആറാമത്തെ നമുക്ക് ഓപ്ഷണൽ മൊഡ്യൂളാണ്, ഇന്ത്യയിൽ എങ്ങനെയാണ് സംസ്ഥാന സ്റ്റേറ്റ്സുകളൊക്കെ ഇവാലുവേറ്റ് ചെയ്ത് എവല്യൂട്ട് ചെയ്ത് അല്ലെങ്കിൽ അവിടെ രൂപീകരണപ്പെട്ടതെന്നുള്ളതും അതല്ലെങ്കിൽ ഇവിടെയുള്ള കൾച്ചറുകൾ എന്തൊക്കെയാണ്, നമ്മുടെ സാംസ്കാരിക സാംസ്കാരികമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെയാണ് ചോദിച്ചത്. സോ ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻ ഓപ്ഷൻ മൊഡ്യൂൾ എയും ബിയും ഉണ്ട്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് പബ്ലിക് എക്സാമിനേഷൻ വരുന്ന ഏർലി സ്റ്റേറ്റ്സ് ഉണ്ട്, കൊളോണിയൽ സ്റ്റേറ്റ് ഉണ്ട്, കണ്ടംപററി കൾച്ചർ സിറ്റുവേഷൻ ഉണ്ട്, കൾച്ചർ പ്രൊഡക്ഷൻ ഉണ്ട്, മിഡീവൽ സ്റ്റേറ്റ്സ് ഉണ്ട്, കൾച്ചർ കമ്മ്യൂണിക്കേഷൻ. ഇതിൽ നിങ്ങൾക്ക് കംഫർട്ടബിൾ ഏതാ തോന്നുന്നത് വെച്ചാൽ ആ ഭാഗം ഇത് ഇത്രയും നമുക്ക് പബ്ലിക് എക്സാമിനേഷൻ വരുന്നതാണ്. ഇതിൽ വരാത്തത് നമുക്ക് ഈ ഒരു ഫോർമേഷൻ ഓഫ് സ്റ്റേറ്റ് മാത്രമാണ്, അതാണ് ടി ടി എം എ പോയിക്കുന്നത്. ബാക്കി ഇത്രയും ചാപ്റ്റേഴ്സ് നമുക്ക് പബ്ലിക് എക്സാമിനേഷൻ ആണ്. ഇതിൽ ഓപ്ഷണലാവും. ഇതിൽ പകുതി കണ്ടോ, ഈ ഒരു എ എന്ന് പറയുന്ന മൊഡ്യൂളുകൾ ഒരു ഓർ ക്വസ്റ്റ്യൻ ആയിട്ട് വരും, അതിൻ്റെ ഓർ ക്വസ്റ്റ്യൻ ബി എന്നായിരിക്കും. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു മൊഡ്യൂൾ പക്ക സ്ട്രോങ് ആക്കിയിട്ട് ഇതിൽ പകുതി പാഠങ്ങൾ പഠിച്ചാൽ തന്നെ നമുക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. കാരണം രണ്ടും സെപ്പറേറ്റ് ക്വസ്റ്റ്യൻസ് വരില്ല, ഓർ ക്വസ്റ്റ്യൻ ആയിട്ട് വരുള്ളൂ ഈ ഒരു മൊഡ്യൂളിൽ നിന്ന്. ഓക്കെ, അപ്പോൾ അത് നമുക്കവിടെ പകുതി പാഠങ്ങൾ പഠിച്ചാൽ മതി. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ നമ്മുടെ സിലബസ് നിങ്ങൾക്ക് ഇരുപത് ചാപ്റ്റേഴ്സ് പരീക്ഷയ്ക്ക് വരുന്നത്, പന്ത്രണ്ട് ചാപ്റ്റേഴ്സ് ഒഴിവാക്കി മൊത്തം മുപ്പത്തിരണ്ട് ചാപ്റ്ററിൽ നിന്ന് പന്ത്രണ്ട് ഒഴിവാക്കി വെറും ഇരുപത് പറഞ്ഞു. ഈ ഇരുപത് തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ ഏറ്റവും ഈസി ആയിട്ടുള്ള സബ്ജക്ട് ചാപ്റ്റേഴ്സ് ഞാൻ പറഞ്ഞുതരാം. ഒന്ന് ഹാരപ്പൻ സിവിലൈസേഷൻ, മക്കളെ വെരി ഇമ്പോർട്ടൻ്റ് ആണ് ഹാരപ്പൻ സിവിലൈസേഷൻ. പിന്നെ നമുക്ക് പറയാനുള്ളത് മുഗൾ റൂളിനെ കുറിച്ചിട്ട് വെരി ഇമ്പോർട്ടൻ്റ് ആണ് മുഗൾ റൂള്. പിന്നെ നമുക്ക് ബ്രിട്ടീഷ് റൂളിനെ കുറിച്ചിട്ട്, ബ്രിട്ടീഷ് ഭരണത്തെക്കുറിച്ച്, ബ്രിട്ടീഷ് റൂൾ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് നാഷണലിസം, നമ്മുടെ ദേശീയതയെക്കുറിച്ച്, നാഷണലിസത്തിനെ കുറിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ ഡെമോക്രസിയെ കുറിച്ചിട്ടാണ്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് കോൾഡ് വാർ, ശീതയുദ്ധവും അതിൻ്റെ എഫക്ട്സും, കോൾഡ് വാർ ആണ്. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് നമ്മുടെ ഓപ്ഷൻ മൊഡ്യൂൾ. അപ്പോൾ ഇത്രയും ടോപ്പിക്സുകൾ നിങ്ങൾ എന്തായാലും പഠിച്ചിരിക്കണം. ഞാൻ ഇപ്പോൾ കണ്ടോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഒരു അഞ്ച് ചാപ്റ്റേഴ്സ് നിങ്ങൾക്ക് നോട്ട് ചെയ്ത് തരാണ്. ഈ അഞ്ച് ചാപ്റ്റേഴ്സ് not ചെയ്ത് വെച്ചോളൂ മക്കളെ, കാരണം ഇതിൽ നിന്ന് നമുക്ക് എല്ലാത്തിനും കണക്ട് ചെയ്യാൻ പറ്റുന്ന അഞ്ച് ചാപ്റ്റേഴ്സാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. കൂടുതലായിട്ട് നമുക്ക് ഒബ്ജക്റ്റീവിലാണെങ്കിലും സബ്ജക്റ്റീവിലാണെങ്കിലും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ചാപ്റ്റേഴ്സ് ആണ് ഈ ചാപ്റ്റേഴ്സ്. മാത്രമല്ല ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് പഠിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ചാപ്റ്റേഴ്സും ഇത് തന്നെയാണ്. ഓക്കെ, കാരണം ഇത് ഏറ്റവും ഈസി ആയിട്ടുള്ള സബ് ചാപ്റ്റേഴ്സും കൂടിയാണ്. അപ്പോൾ ഇതിന്ന് ഈ ഒരു ഹിസ്റ്ററി എന്ന സബ്ജക്റ്റിനെ ടഫ് എന്ന് വിചാരിക്കുന്ന കുട്ടികളോട് പറയുന്നത് ഈസി ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം ഇത് ഫുള്ള് ഫോക്കസ് ചെയ്ത് പഠിച്ചോ, ബാക്കി ഉള്ളതിലോട്ട് നമുക്ക് വരാൻ ഈസി ആയിരിക്കും. ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇത് ഫുൾ ആൻഡ് ഫുൾ നിങ്ങൾക്ക് തലയിൽ കയറ്റാൻ ഈസി ആയിരിക്കും. അപ്പോൾ ഹിസ്റ്ററി പഠിക്കാൻ പോകുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും കൂടുതൽ എക്സാമിന് പാസ്സാവണം, ഫുൾ മാർക്ക് നേടണമെന്നുണ്ടെങ്കിൽ അവർ ആദ്യം ഫോക്കസ് ചെയ്യേണ്ട പാഠങ്ങളാണ് ഈ പറഞ്ഞ അഞ്ച് ചാപ്റ്റേഴ്സ്. ഈ അഞ്ച് ചാപ്റ്റേഴ്സ് പഠിച്ച് നല്ല വൃത്തിയിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ ഇരുപത് ചാപ്റ്റേഴ്സിന്റെ മാർക്ക് ഈസിലി മേടിക്കാൻ പറ്റും. ഓക്കെ, കാരണം എന്താ വെച്ചാൽ ഇത് കണക്റ്റഡ് ആണ് ബാക്കിയുള്ള ചാപ്റ്റേഴ്സിനോട്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കുട്ടികൾക്ക് ഫോക്കസ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സിന്റെ പ്രീ ബുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു ഞാൻ പറഞ്ഞു. അപ്പോൾ പ്രീ ബുക്കിംഗിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. താഴെ കാണുന്ന നമ്പറിലോട്ട് ജസ്റ്റ് വാട്സപ്പിൽ ഒരു മെസ്സേജ് അല്ലെങ്കിൽ കോൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ക്രാഷ് എന്നുള്ള നമ്മൾ ക്രാഷ് കോഴ്സ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ നിങ്ങൾക്ക് പ്രീ ബുക്കിംഗ് തരും. പ്രീ ബുക്കിംഗ് എടുത്തിട്ട് നിങ്ങൾക്ക് നമ്മുടെ ക്രാഷിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ക്രാഷിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഞാനിങ്ങനെ ഷോർട്ട് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ഓരോ സബ്ജക്റ്റും നമ്മൾ science, commerce, humanity, S L C എല്ലാ സബ്ജക്ട്സിൻ്റെയും ഷോർട്ട് കണ്ടന്റുകളാണ് കൊടുക്കുന്നത്. നമുക്ക് ഇനിയുള്ള ഒരു ഒന്ന് ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് പരീക്ഷയ്ക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് ഏതാണെന്നുള്ളത് ഫോക്കസ് ചെയ്തിട്ട് അത് മാത്രം നമ്മൾ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് എടുത്തിട്ടാണ് നമ്മളിങ്ങനെ ഇമ്പോർട്ടൻസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ അഞ്ച് സീസണുകളിലും ക്രാഷ് നടത്തി അഞ്ച് സീസണുകളിലും നമ്മുടെ ക്രാഷിൽ എല്ലാ കുട്ടികളും വിജയിക്കാനുള്ള കാരണം നമ്മൾ ഈ കൊടുത്ത നമ്മൾ ഈ ഹാർഡ് വർക്കാണ്, നമ്മളിങ്ങനെ ഫിൽട്ടർ ചെയ്യുന്ന ഒരു വർക്കാണ്. സോ ഇതിലോട്ട് വരുമ്പോൾ നമ്മളെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പഠിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രം പഠിക്കുക, ഫുൾ മാർക്ക് നേടുക. അപ്പോൾ അതിലോട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ താഴെ നമ്മളോട് വിളിച്ച് മക്കളെ വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ സിലബസ്, നമ്മുടെ ഹിസ്റ്ററിയുടെ സിലബസ് ഇതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു മാർക്കിംഗ് സിസ്റ്റം എങ്ങനെയാണെന്നുള്ളത് നോക്കാം. മറ്റുള്ള സബ്ജക്ട്സിനെ പോലെ തന്നെ നമുക്ക് ഒബ്ജക്റ്റീവും സബ്ജക്റ്റീവും എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി ഫിഫ്റ്റി വെയിറ്റേജ് ആണ്. അമ്പത് മാർക്ക് ഒബ്ജക്റ്റീവും അമ്പത് മാർക്ക് സബ്ജക്റ്റും, മൊത്തം നൂറ് മാർക്കിന്റെ പരീക്ഷയാണ് ഹിസ്റ്ററി പരീക്ഷ എന്ന് പറയുന്നത്. അതിൽ തന്നെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിൽ നമുക്ക് ആദ്യം വരുന്നത് എം സി ക്യു ക്വസ്റ്റ്യൻ ആണ്. ഒരു മാർക്കിന്റെ എം സി ക്യു ചോദ്യം ചോദിക്കാൻ നാല് ഓപ്ഷൻസ് ഉണ്ടാവും, അതിൽ കറക്റ്റ് ഉത്തരം ഏതാണെന്ന് അങ്ങനത്തെ ഇരുപത് ചോദ്യങ്ങൾ അതിന് ഒരു മാർക്ക് വീതം ഇരുപത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. സോ എം സി ക്യു നമുക്ക് എല്ലാത്തിലും, നമുക്ക് സോഷ്യോളജിയിലും പൊളിറ്റിക്സിലും ഒക്കെ വരുന്ന ഇരുപത് ക്വസ്റ്റ്യൻസ് ഏതാ നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും. ഇത് ഈ ഒരു ഇരുപത് ഈ ഒരു ഇരുപത് ചോദ്യം കിട്ടാൻ വേണ്ടി നമ്മൾ നമ്മളെ നമ്മളൊരു ഒബ്ജക്റ്റീവ് ബാങ്ക് കുട്ടികൾക്ക് കൊടുക്കും. ബാസിൽ ക്രാഷിൽ തന്നെ നമ്മൾ ഒബ്ജക്റ്റീവ് ബാങ്ക് കൊടുക്കുന്നുണ്ട്. ആ ഒബ്ജക്റ്റീവ് ബാങ്കിൽ നമ്മൾ ഈ പറഞ്ഞ എല്ലാ ക്വസ്റ്റ്യൻസും ഉണ്ടാവും. അപ്പോൾ അത് മാത്രം ഫോക്കസ് ചെയ്ത് പഠിച്ചു പോയാൽ മതി, ഫുൾ നമുക്ക് നേടാൻ പറ്റും. അപ്പോൾ കഴിഞ്ഞ ബാച്ചിലൊക്കെ നമ്മുടെ കുട്ടികൾക്ക് ഫുൾ മാർക്ക് നേടാൻ പറ്റി നമ്മുടെ ഒബ്ജക്റ്റീവ് ബാങ്കിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ്, റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഒബ്ജക്റ്റീവിൽ കൊടുത്തിട്ടുള്ള. ഒബ്ജക്റ്റീവ് ബാങ്കിനെ ഫോക്കസ് ചെയ്ത് പോയാൽ മതി. ഓക്കെ, അതേപോലെ തന്നെ ഇവിടെ നമുക്ക് പിന്നെ വരുന്ന നമ്മുടെ ബാക്കിയുള്ളത് ഫിൽ ഇൻ the blanks ആണ്. എഫ് എ ബി വിട്ട ഭാഗം പൂരിപ്പിക്കുക. ഒരു ചോദ്യം കൊടുത്തിട്ട് ഒരു ഭാഗം വിട്ടിട്ടുണ്ടാവും, അത് ഏതാ ഉത്തരം എഴുതി കൊടുക്കുക. മാത്സ് കോളം ഉണ്ട്, അതായത് ചേരുംപടി ചേർക്കുക, രണ്ട് ഭാഗം സ്റ്റേറ്റ്മെന്റ് രണ്ട് സൈഡ് കൊടുത്തിട്ട് ചേരുംപടി ചേർക്കാണ്ട്. പാരഗ്രാഫ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, കേസ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ഉണ്ട്.
അതേപോലെ തന്നെ ട്രൂ ഓർ ഫാൾസ്, ശരിയോ തെറ്റോ, ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവും, ശരിയോ തെറ്റോ എന്നൊക്കെ ചോദിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. പതിനഞ്ച് മാർക്കിനാണ് വരുന്നത്. രണ്ട് മാർക്ക് തന്നെ രണ്ട് സബ് പോയിന്റ്സ് വെച്ച് വരുന്നുണ്ട്. അങ്ങനെ മുപ്പത് മാർക്ക്, അങ്ങനെ മുപ്പത് പ്ലസ് ഇരുപത് അമ്പത് മാർക്ക് നമുക്ക് ഒബ്ജക്റ്റീവ് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ അമ്പത് മാർക്ക് നമുക്ക് ഒബ്ജക്റ്റീവ് നിന്ന് കിട്ടി. ഈ അമ്പത് മാർക്ക് കിട്ടാൻ നമ്മുടെ ഒബ്ജക്റ്റീവ് ബാങ്ക് മാത്രം പഠിച്ചാൽ മതി. ഒബ്ജക്റ്റീവ് ബാങ്കിൽ നമ്മൾ ഷോർട്ട് ചെയ്ത് തന്നിട്ടുണ്ടാവും. ആ ഒബ്ജക്റ്റീവ് ബാങ്കിൽ നമ്മൾ ഫുൾ ടെക്സ്റ്റ് ബുക്ക് അല്ലെങ്കിൽ ഫുൾ ചാപ്റ്റേഴ്സ് ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഒബ്ജക്റ്റീവ് ബാങ്കിൽ ഈ പറഞ്ഞ എല്ലാ ക്വസ്റ്റ്യൻസും റിപ്പീറ്റ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഫോക്കസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സോ അത് പഠിക്കുക. അതേപോലെ തന്നെ നമ്മൾ സബ്ജക്റ്റിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ സബ്ജക്റ്റീവ് വരുന്നത്. സബ്ജക്റ്റീവ് എന്ന് പറയുമ്പോൾ നമുക്കിവിടെ V S A question, very short answer question വരുന്നുണ്ട്. അത് ആറ് ചോദ്യങ്ങളാണ് വരുന്നത്, രണ്ട് മാർക്ക് വീതം പന്ത്രണ്ട് ക്വസ്റ്റ്യൻസ്. പിന്നെ നമുക്ക് short answer short answer question ആറ് ചോദ്യങ്ങളാണ് വരുന്നത്, മൂന്ന് മാർക്ക് വീതം പതിനെട്ട് മാർക്ക്. പിന്നെ നമുക്ക് long answer L A question ആണ് വരുന്നത്, മൂന്ന് ക്വസ്റ്റ്യൻസ് അഞ്ച് മാർക്ക് വീതം പതിനഞ്ച് മാർക്ക്. പിന്നെ നമുക്ക് ഒരു മാപ്പ്, ഹിസ്റ്ററിയിൽ നമുക്ക് ഒരു മാപ്പും കൂടി കൊടുക്കുന്നുണ്ട്. മാപ്പിന് ഒരു മാപ്പാണ് കൊടുക്കുക, അതിന് അഞ്ച് മാർക്കാണ്. അങ്ങനെ തൊണ്ണൂറ്റഞ്ച് കൂടെ അഞ്ച് കൂടി കൂട്ടി നാൽപ്പത്തഞ്ച് കൂടെ അഞ്ചും കൂട്ടി ഇവിടെ ഒരു അമ്പത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ അമ്പത് മാർക്ക് സബ്ജക്റ്റീവും അമ്പത് മാർക്ക് ഒബ്ജക്റ്റീവും കൂടെ കൂട്ടിയിട്ട് മൊത്തം നൂറ് മാർക്കാണ് നമുക്ക് ഹിസ്റ്ററിയുടെ പരീക്ഷ വരുന്നത്. ഇതാണ് നമ്മുടെ മാർക്കിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. ഇനി ഇത് എങ്ങനെയാണ് ഇതിൽ നമുക്ക് ചാപ്റ്റേഴ്സിന്റെ ഒരു വെയിറ്റേജ് മാർക്ക് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇവിടെ നോക്കൂ, ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, നമുക്ക് ആൻഷ്യന്റ് ഇന്ത്യ, അതായത് പ്രാചീന ഇന്ത്യ, മധ്യകാല India, medieval India, modern India, ആധുനിക ഇന്ത്യ, ഇങ്ങനെ മൂന്ന് ഇന്ത്യ, ഇന്ത്യയുടെ മൂന്ന് ഘട്ടങ്ങൾ, ancient India, medieval India, modern India. Ancient India പറഞ്ഞാൽ പ്രാചീന ഇന്ത്യ, മിഡിയൽ ഇന്ത്യ പറഞ്ഞാൽ മധ്യകാല ഇന്ത്യ, മോഡേൺ ഇന്ത്യ പറഞ്ഞാൽ ആധുനിക ഇന്ത്യ. ഈ ഒരു മൂന്ന് ടോപ്പിക്കുകളിൽ നിന്നായിട്ട് നമുക്ക് ആൻഷ്യന്റിനും മിഡീവലിൽ നിന്ന് ഇരുപത് ഇരുപത് മാർക്കും മോഡേണിൽ നിന്ന് പതിനഞ്ച് മാർക്കും, അങ്ങനെ നമുക്ക് ഏകദേശം അമ്പത്തഞ്ച് മാർക്ക് ഇവിടെ ഈ ഒരു മൂന്ന് മൊഡ്യൂളിൽ നിന്ന് മാത്രം ഫോക്കസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ നോക്കൂ, നമ്മുടെ നാഷണലിസം അറിഞ്ഞു കഴിഞ്ഞാൽ നാഷണലിസം അറിഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, ഡയറക്റ്റ് ഒരു ചാപ്റ്റർ പഠിച്ചാൽ പതിനഞ്ച് മാർക്ക് കിട്ടുന്നുണ്ട്. ഒരു ചാപ്റ്റർ മാത്രം പഠിച്ചാൽ പതിനഞ്ച് മാർക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കോൾഡ് വാർ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പതിനഞ്ച് മാർക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ പതിനഞ്ച് പതിനഞ്ച് മുപ്പത് മാർക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ ഈ ഒരു മിഡിയവൽ ഇന്ത്യയിൽ തന്നെ ഇരുപത് മാർക്ക് സ്കോർ ചെയ്യാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഡൽഹി സുൽത്താനേറ്റ്, മുഗൾ റൂൾ, ഇങ്ങനത്തെ ഭാഗങ്ങളാണ് നമുക്ക് അതിൽ ഫോക്കസ് ചെയ്യേണ്ടത്. ആൻഷ്യന്റ് ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹാരപ്പൻ സിവിലൈസേഷന്, അതേപോലെ Vedic age, Gupta period and successors, ഇങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളാണ് നമ്മൾ അതിൽ ഫോക്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏറ്റവും സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു ഈ ഒരു ഈ ഒരു മൂന്നാമത്തെ മൊഡ്യൂൾ, എല്ലാവരും മൂന്നാമത്തെ മൊഡ്യൂൾ ഫോക്കസ് ചെയ്യുക, നാലാമത്തെ മൊഡ്യൂൾ ഫോക്കസ് ചെയ്യുക. അതിന് മാത്രം നമുക്ക് മുപ്പത് മാർക്ക്, മൂന്നും നാലും മൊഡ്യൂൾ പഠിച്ചാൽ തന്നെ മുപ്പത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ മിഡീവൽ ഇന്ത്യയിലോട്ട് വരിക, അപ്പോൾ നമുക്ക് ഇരുപത് അറുപത് മാർക്ക്. Then പിന്നെ നമുക്ക് കോൾഡ് വാറിലോട്ട് വരാം, അപ്പോൾ പതിനഞ്ച് മാർക്ക്, അപ്പോൾ എത്ര മുപ്പതും അമ്പതും അറുപത് അറുപത്തഞ്ച് മാർക്ക്. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, ആൻഷ്യന്റ് ഇന്ത്യയിലോട്ട് വരിക, പിന്നെ ലാസ്റ്റ് നമ്മൾ ഓപ്ഷൻ മൊഡ്യൂളിലോട്ട് പോവുക. ഇങ്ങനെയാണ് ഇതിനെ ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ തന്നെ ഞാൻ പറഞ്ഞ അഞ്ച് പാഠങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഇതിൽ ഏകദേശം ഒരു അമ്പത് പ്ലസ് മാർക്ക് നേടാനുള്ള കണ്ടന്റുകൾ അതിന് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വെയിറ്റേജ് നോക്കിയിട്ട് തന്നെ പഠിക്കുക മക്കളെ. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ സിലബസ്, ഹിസ്റ്ററിയുടെ സിലബസ് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കി അതിൽ പാഠങ്ങളൊക്കെ സിമ്പിളാക്കി പറഞ്ഞു, ഏതൊക്കെയാണ് പഠിക്കേണ്ട ഫോക്കസ് ചെയ്യേണ്ട പാഠങ്ങൾ, അത് പഠിച്ചിട്ട് ബാക്കിയുള്ള പാഠങ്ങളോട്ട് പോവുക. അപ്പോൾ നമുക്ക് ഹിസ്റ്ററി കുറച്ചുകൂടി ഈസി ആവുന്നുള്ളതൊക്കെ പറഞ്ഞു. മാത്രമല്ല മാർക്കിംഗ് സിസ്റ്റം എങ്ങനെയാണ്, ഒബ്ജക്റ്റീവ് എത്ര മാർക്ക് വരും, സബ്ജക്റ്റീവ് എത്ര മാർക്ക് വരും നമ്മൾ നോക്കി. മാത്രമല്ല ഒബ്ജക്റ്റീവ് സബ്ജക്റ്റീവ് ഒക്കെ നമുക്ക് ഏതൊക്കെ പാഠങ്ങളിൽ നിന്നാണ് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്, വെയിറ്റേജ് ഉള്ള ചാപ്റ്റേഴ്സ് ഏതൊക്കെ ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ഇനി നമുക്ക് നോക്കാനുള്ളത് കഴിഞ്ഞ ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവ് ഇത് തൊട്ട് മുമ്പ് നിങ്ങൾക്ക് മുമ്പ് പരീക്ഷ ചെയ്ത കുട്ടികളുടെ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാണ് വന്നിട്ടുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ സബ്ജക്റ്റിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഏകദേശം വരുന്ന പാറ്റേൺ എന്താണെന്നുള്ളത് നോക്കി. അപ്പോൾ നമുക്കറിയാം അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യനും മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യനും രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് വരിക. അപ്പോൾ അതിന്റെ പാറ്റേൺ നമുക്ക് ഇനി ഇതിന്റെ ഒബ്ജക്റ്റീവും കൂടി നോക്കാം. ഒബ്ജക്റ്റീവിൽ നമുക്ക് വരുന്നത് നോക്കുന്നത് ക്ലിയർ ആണോ കാണാം, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നുണ്ട്. ഇവിടെ കണ്ടോ, നമുക്ക് എം സി ക്യു ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്, വൺ മാർക്ക് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. സോ ആ ചോദ്യം ചോദിക്കുമ്പോൾ അതിന് നാല് ഓപ്ഷൻ, ഉത്തരം നാല് ഓപ്ഷനുകളായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കറക്റ്റ് ഓപ്ഷൻ എഴുതി കൊടുത്താൽ നമുക്ക് അതിനൊരു വൺ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഇരുപത് ചോദ്യങ്ങളാണ് നമുക്ക് എം സി ക്യൂവിൽ വരുന്നത്. ഓക്കെ, ഇരുപത് ചോദ്യങ്ങൾ നമുക്ക് എം സി ക്യൂവിൽ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് അടുത്തത് നമുക്ക് വരുന്നത് എഫ് ഐ ബി ആണ്, fill in the blanks question ആണ്. ഫിൽ ഇൻ the blanks പറഞ്ഞാൽ നമുക്കറിയാം ചോദ്യം ചോദിച്ചിട്ട് ഒരു ബ്ലാങ്ക് ഉണ്ടാവും, ബ്ലാങ്ക് രണ്ട് ബ്ലാങ്ക് കൊടുത്താൽ രണ്ട് ബ്ലാങ്ക് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നമുക്ക് ഒരു മാർക്കാണെങ്കിൽ അര അര മാർക്ക് വെച്ചിട്ടാണ് കിട്ടുക. അതല്ല രണ്ട് ഒരു രണ്ട് മാർക്കാണെന്നുണ്ടെങ്കിൽ ഇതിനൊരു മാർക്ക് ഇതിനൊരു മാർക്ക് അങ്ങനെയാണ് നമുക്ക് വരിക. അപ്പോൾ ഇതിന് ഓപ്ഷൻസ് ഉണ്ടാവില്ല, ഫിൽ ഇൻ the ബ്ലാങ്ക്സിന് നമുക്ക് ഓപ്ഷൻസ് ഉണ്ടാവില്ല. അപ്പോൾ അത് ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ആണെന്നുണ്ടെങ്കിലും എം സി ക്വസ്റ്റ്യൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒബ്ജക്റ്റീവ് ബാങ്ക് ഫോക്കസ് ചെയ്ത് ഒബ്ജക്റ്റീവ് ബാങ്കിൽ തന്നെ ഇതിന്റെ എല്ലാ ക്വസ്റ്റ്യൻസും ഉണ്ടാവും, അതിന്റെ ഉത്തരങ്ങളും ഉണ്ടാവും. അപ്പോൾ അത് ഫോക്കസ് ചെയ്താൽ മതി. ഒക്കെ നമുക്ക് fill in the blank question ആണ് വരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഓപ്ഷൻ മോഡ്യൂളിലത്തെ ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ ഒരു പാറ്റേൺ ആയിട്ട് നമുക്ക് ഓപ്ഷൻ മോഡ്യൂൾ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഒബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻസ് വരിക. അതായത് നമുക്ക് അധികം വന്നിരിക്കുന്ന എം സി ക്യൂ എഫ് ഐ ബിയും ക്വസ്റ്റ്യൻ ആണ്. പിന്നെ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. പിന്നെ ട്രൂ ഓർ ഫാൾസ് ഒക്കെ ചിലപ്പോൾ ആ ഒരു പാറ്റേൺ പാറ്റേൺ, അതായത് F I B match following true or false one word M C Q, ഇങ്ങനെ അഞ്ച് പാറ്റേണിൽ അവരൊരു മൂന്നോ നാലോ പാറ്റേണേ ചോദിക്കത്തുള്ളൂ. അപ്പോൾ അത് നമ്മളിവിടെ കൊടുത്തു. ഇവിടെ പ്രാവശ്യം നമുക്ക് കഴിഞ്ഞ ഏപ്രിൽ ട്വന്റി ഫൈവിന്റെ പരീക്ഷയിൽ നമ്മൾ ഒബ്ജക്റ്റീവിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് എം സി ക്യൂ ക്വസ്റ്റ്യനും എഫ് ഐ ബി ക്വസ്റ്റ്യൻ ആണ് വന്നിട്ടുള്ളത്. പിന്നെ വൺ വേർഡ് ക്വസ്റ്റ്യൻസും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ സെക്ഷൻ എ നമ്മുടെ ഒബ്ജക്റ്റീവ് ആണ്, ഒബ്ജക്റ്റീവ് കഴിഞ്ഞു. സെക്ഷൻ ബിയിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അത് നമുക്ക് വന്നിട്ടുള്ളത് ഫുൾ ആൻഡ് ഫുൾ നമ്മുടെ V S A S A L A question. V S A രണ്ട് മാർക്ക്, എസ് എ ക്വസ്റ്റ്യൻ മൂന്ന് മാർക്ക്, എൽ എ ക്വസ്റ്റ്യൻ ആണെങ്കിൽ അഞ്ച് മാർക്ക്. സോ ഇവിടെ നോക്കൂ, നമുക്കുണ്ട് ഇവിടെ രണ്ട് മാർക്കിന് ക്വസ്റ്റ്യൻ ഫസ്റ്റ് തന്നെ വന്ന ക്വസ്റ്റ്യൻ ഒന്ന് ഹാരപ്പൻ പീരീഡ്. നേരത്തെ വേറെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയപ്പോൾ നമുക്ക് കാണിച്ചു ഹാരപ്പൻ ഹാരപ്പൻ ക്വസ്റ്റ്യനിൽ വന്ന കണ്ടു. ഇവിടെയും കണ്ടോ, imagine you are studying on the pottery of Harappan period, how would you explain the role of pottery to their economy? Okay, so ഹാരപ്പനെ കുറിച്ചിട്ടാണ് ചോദ്യം വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റിനെ കുറിച്ചിട്ടുണ്ട്. ഓക്കെ, അതും നമുക്ക് ടു മാർക്ക് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതാണ്. പിന്നെ ഡൽഹി സുൽത്താനേറ്റ്, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഡൽഹി സുൽത്താനേറ്റ് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. പിന്നെ മുഗൾ റൂൾസ്, നേരത്തെ പറഞ്ഞ മുഗൾ റൂൾസ് നമുക്ക് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ establishment of national national League of നാഷൻസിനെ കുറിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. ഇതിന്റെ ഓപ്ഷൻ മോഡൽ ക്വസ്റ്റ്യൻസ് വന്നു. പിന്നെ മൂന്ന് മാർക്കിലോട്ട് നമ്മളിനി വരുന്നത്, മൂന്ന് മാർക്ക് എന്ന് പറയുന്നത് നമ്മുടെ L S A question, short answer question ആണ്. How was the idea of nationalism express in the field of culture? Culture മേഖലകളിൽ എങ്ങനെയാണ് നാഷണലിസം, ദേശീയത എന്നുള്ള ഒരു വേർഡ് എക്സ്പ്രസ് ചെയ്തെന്നുള്ളതാണ്. സോ മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. അതേപോലെ തന്നെ explain the role of Ghadar movement the Indian national Indian national movement, Indian Indian ദേശീയ പ്രസ്ഥാനത്തെ കുറിച്ചിട്ട്, ദേശീയ മൂവ്മെന്റിനെ കുറിച്ചിട്ടാണ് വരുന്നത്. സോ ഇതും നമുക്ക് മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്.
നോക്കൂ, നമ്മുടെ ഇനി നമ്മുടെ അഞ്ച് മാർക്കിന് ക്വസ്റ്റ്യൻ, നമ്മുടെ ലോങ് ആൻസർ ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ explain the factors that contribute to the development of nationalism India. ഇന്ത്യയിൽ ദേശീയത വരാണ്ടായുള്ള കാരണങ്ങൾ, അതിന്റെ ഫാക്ടേഴ്സ്, ഘടകങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ചോദിച്ചു. ഇതൊക്കെ നമ്മൾ ഞാൻ നേരത്തെ ഒരു അഞ്ച് പാഠങ്ങൾ പഠിക്കാൻ പറഞ്ഞ വെറുതെ അല്ല, ആ അഞ്ച് പാഠങ്ങളാണ് കൂടുതൽ ക്വസ്റ്റ്യൻ. അപ്പോൾ ഇതിൽ നോക്കിയിട്ട് നമ്മൾ പറഞ്ഞ അഞ്ച് പാഠങ്ങളുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ എനിക്ക് ഞാൻ വായിച്ചു തരുന്നത്, അല്ലാതെയും വന്നിട്ടുണ്ട്. പക്ഷേ കൂടുതലായിട്ട് നമ്മൾ വന്നിട്ടുള്ളത് നമ്മൾ പറഞ്ഞ അഞ്ച് പാഠങ്ങളിൽ നിന്നാണ്. സോ നോക്കൂ, അടുത്ത നോക്കൂ, explain the features of economic nationalism during the second half of nineteen century. ഉണ്ടോ, നാഷണലിസത്തെ കുറിച്ചിട്ടാണ് വീണ്ടും വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ്. പിന്നെ നമുക്ക് ഒരു മാപ്പ് ക്വസ്റ്റ്യൻ ആണ് വന്നിട്ടുള്ളത്. മാപ്പ് ക്വസ്റ്റ്യൻ നമുക്ക് ഹാരപ്പൻ സിവിലൈസേഷൻ ആണ് കണ്ടിട്ടുള്ളത്. മോഹൻജദാരോ, കലിബംഗൻ, ബനവലി, ലോത്തൽ, റാങ്പൂർ, ഇത് ഞാൻ നേരത്തെ ഡിസ്കസ് ചെയ്തത്. ഈ ഒരു പറഞ്ഞ map questions full and full നമ്മൾ കൊടുത്ത ക്വസ്റ്റ്യൻസ് തന്നെയാണ് വരുന്നത്. മാപ്പ് ഞാൻ മാർക്ക് ചെയ്ത് തരേണ്ടത്, അപ്പോൾ അതന്നെ പഠിച്ചു പോയാൽ മതി. നമുക്ക് ഏകദേശം അറിയാൻ പറ്റിയ എവിടെയൊക്കെ എന്നുള്ളത് മാത്രം നോട്ട് ചെയ്തിട്ട് അതന്നെയാണ് മാപ്പ്. ഇതൊന്നും ഇതൊക്കെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ്. ഹിസ്റ്ററിയുടെ ഒരു ബെനിഫിറ്റ് ഒക്കെ റിപ്പീറ്റ് ക്വസ്റ്റ്യൻസ് ആണ് വരിക, പുതിയതായിട്ടൊന്നും വരില്ല. നമ്മൾ കൂടുതലായിട്ട് നമ്മൾ റിപ്പീറ്റ് ക്വസ്റ്റ്യൻസ് പഠിച്ചത്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്താ, ഹിസ്റ്ററി ഒക്കെ പഠിക്കുമ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് പഠിക്കാന്നാണ് പറയുക. അപ്പോൾ അഞ്ച് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഫുൾ ആയിട്ട് പഠിക്കാൻ നിങ്ങൾക്ക് നേരം ഉണ്ടാവില്ല, നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഒബ്ജക്റ്റീവ് ബാങ്കിലും അതേപോലെ ക്യു ആൻഡ് എ കണ്ടന്റിലൊക്കെ കൊടുക്കും, നമ്മുടെ ക്രാഷ് കോഴ്സിലൊക്കെ കൊടുക്കുന്നത് ഈ അഞ്ച് വർഷത്തെ ക്വസ്റ്റ്യൻസ് ഫുൾ എടുത്തിട്ട് അതിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് ആണ് കൊടുക്കുന്നത്. അത് റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് അതിലത്തെ റിപ്പീറ്റഡ് പാഠങ്ങൾ കൊടുക്കുമ്പോഴാണ് ഞാൻ പഠിപ്പിക്കുന്ന കണ്ടന്റ് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ പരീക്ഷയ്ക്ക് വരുന്നത്. അത് വേറെ മായാജാലമൊന്നുമല്ല, നമ്മളത് ഫോക്കസ് ചെയ്ത് പോകുന്നത് ആ ഒരു സിലബസ് വെച്ചിട്ടാണ്. ആ സിലബസ് തന്നെ ഇമ്പോർട്ടൻറ്റ് വെച്ചിട്ടാണ്, അത് റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസിനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇതൊന്ന് ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ മതി. ഹിസ്റ്ററി പഠിക്കാൻ നിങ്ങൾ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ മക്കളെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഈസി സബ്ജക്ട് തന്നെയാണ്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ആ അഞ്ച് പാഠങ്ങൾ നിങ്ങൾ പഠിച്ചു തുടങ്ങുക, ബാക്കിയുള്ള ഇരുപത് പാഠങ്ങൾക്ക് ഈസി ആയിട്ട് വരാൻ പറ്റും. മാത്രമല്ല ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെങ്കിൽ ഈ അഞ്ച് പാഠങ്ങളിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരാം. നമുക്ക് എന്തായാലും ഒരു അമ്പത് മാർക്കൊക്കെ സ്കോർ ചെയ്യാനുള്ള കണ്ടന്റുകൾ നമുക്ക് ആ പാഠത്തിൽ നിന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്തത് നമ്മുടെ ഹിസ്റ്ററിയെ കുറിച്ചിട്ടാണ്. ഹിസ്റ്ററി വളരെ ഈസി ആണെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തോളൂ. എല്ലാ അപ്ഡേറ്റ്സും ക്ലാസ്സുകളൊക്കെ നമ്മുടെ ചാനലിൽ ആദ്യം വരും. മാത്രമല്ല നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് ജോയിൻ ചെയ്തോളൂ. എല്ലാ പേപ്പേഴ്സും കണ്ടന്റ്സൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നത് നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ആവും. ഫ്രീ ഗ്രൂപ്പാണ്, ആർക്കും വേണമെങ്കിലും നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ജോയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അതൊരു ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വരുന്നത്. അടുത്ത ക്ലാസ് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.